BJPയെ വിരട്ടി മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിക്കാറാം മീണ. ടിക്കാറാം മീണ വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷണറും BJP നേതാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഞാൻ നിങ്ങളുടെ ബോസാണെന്നും ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞതാണ് BJP നേതാക്കളെ ചൊടിപ്പിച്ചത്. BJP സംസ്ഥാന അധ്യക്ഷൻ PS ശ്രീധരപിള്ളയും JR പത്മകുമാറും ഇതിനെ എതിർത്തു. നിങ്ങൾ എങ്ങനെ ഞങ്ങളുടെ ബോസാകുമെന്നും ഇരുവരും ചോദിച്ചു. മീണ നിയമപരമായ എല്ലാ കാര്യങ്ങൾ കാണുന്നതെന്നും രാഷ്ട്രീയ നേതാക്കളോട് പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കണമെന്നും അവർ പറഞ്ഞു. CEOയുടെ ഓഫീസിലെ സ്ഥലപരിമിതി ചൂണ്ടിക്കാട്ടിയാണ് BJP നേതാക്കൾ രോക്ഷം പ്രകടിപ്പിച്ചത്. നിയമസഭാ സമുച്ചയത്തിനുള്ളിലെ തിരഞ്ഞെടുപ്പ് ഓഫീസിലേക്ക് കടക്കാൻ നേതാക്കൾക്ക് 2 മിനിറ്റ് വേണ്ടി വന്നു. ഇതിനെപ്പറ്റി BJP നേതാക്കൾ പരാതി പറഞ്ഞപ്പോൾ പരിമിതിക്കുള്ളിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്, ഇത് എല്ലാവരും മനസ്സിലാക്കണമെന്ന് മീണ ആവശ്യപ്പെട്ടു. തന്നെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കരുതെന്നും അദ്ദേഹം താക്കീത് നൽകി. CPM നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ആ സമയം ഹാളിൽ ഉണ്ടായിരുന്നുവെങ്കിലും അവർ ഈ വിഷയത്തിൽ ഇടപെട്ടില്ല. അയ്യപ്പന്റെ പേരിലോ ശബരിമലയുടെ പേരിലോ വോട്ട് ചോദിക്കാനാകില്ലെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറഞ്ഞു. എന്നാൽ യുവതീ പ്രവേശനം സംബന്ധിച്ച തർക്കങ്ങളും നിയമ വ്യവഹാരങ്ങളും പ്രചരണത്തിൽ ഉൾപ്പെടുത്താം. കമ്മീഷൻ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിന് ശേഷമായിരുന്നു വിശദീകരണം. യോഗം തുടങ്ങുന്നതിന് മുമ്പ് മാധ്യമപ്രവർത്തകരെ മുറിക്കുള്ളിലേക്ക് കടക്കാൻ അനുവദിച്ചിരുന്നു. നേതാക്കളുമായി തർക്കം മുറുകിയതോടെ മാധ്യമപ്രവർത്തകരോട് ഹാൾ വിട്ട് പുറത്തുപോകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആവശ്യപ്പെട്ടു. ശബരിമല വിഷയം ഇക്കുറി തിരഞ്ഞെടുപ്പിൽ പ്രചരണ വിഷയമാക്കരുതെന്നും ടിക്കാറാം മീണ നിർദ്ദേശം നൽകിയത് BJPയെ ചൊടിപ്പിച്ചിരുന്നു. കുമ്മനം രാജശേഖരനും K സുരേന്ദ്രനും ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. ഇദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർട്ടി സംസ്ഥാന സമിതി അംഗം കൃഷ്ണദാസ് പരാതിയും നൽകിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശബരിമല ക്ഷേത്രത്തിന്റെ പേര് പ്രചരണത്തിന് ഉപയോഗിക്കാനാകില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അയ്യപ്പന്റെ പേരിൽ വോട്ട് പിടിക്കരുത്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നിയമപരമായ കാര്യങ്ങളും പ്രചരണമാക്കാം. മതസ്പർദ്ധയോ ക്രമസമാധാന പ്രശ്നമോ ഉണ്ടാക്കുന്ന വിധം ശബരിമല ഉപയോഗിക്കരുതെന്നും ടിക്കാറാം മീണ പറഞ്ഞു. ചീഫ് ഇലക്ടറൽ ഓഫീസർ നടത്തിയ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിന് ശേഷമാണ് ടിക്കാറാം ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടി പറഞ്ഞത്. അതേസമയം ശബരിമല പ്രചരണ വിഷയമാക്കുന്നതിൽ തടസ്സമില്ലെന്ന് BJP വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയെന്നും BJP അധ്യക്ഷൻ ശ്രീധരൻപിള്ള പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.